ഓ കാരുണ്യവാനായ കർത്താവേ, എൻ്റെ ഓരോ ശ്വാസത്തെയും അറിയുന്ന സ്വർഗീയ പിതാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളിതാ അടുത്തു വരുന്നു. ലോകത്തിൻ്റെ ബഹളങ്ങൾക്കിടയിൽ എൻ്റെ പേരാരും ഓർക്കാതിരിക്കുമ്പോഴും എൻ്റെ സൃഷ്ടാവായ അങ്ങ് എന്നെ പേര് ചൊല്ലി വിളിക്കുന്നുവല്ലോ. നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും. അങ്ങയുടെ വാഗ്ദത്തത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു. ഈ നിമിഷം എൻ്റെ കൈകളിലിരിക്കുന്ന അങ്ങയുടെ ഈ വചനം വെറും അക്ഷരങ്ങളല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിലേക്കുള്ള അങ്ങയുടെ സ്നേഹ സന്ദേശമാണ്. എൻ്റെ സങ്കടങ്ങളുടെ മേൽ അങ്ങയുടെ ആശ്വാസത്തിൻ്റെ കരങ്ങൾ പതിയട്ടെ. അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ലയിക്കാൻ എന്നെ സഹായിക്കണമേ. കരുണാനിധിയായ ദൈവമേ, അങ്ങയുടെ വചനത്തിൻ്റെ മധുരം എൻ്റെ ആത്മാവിൽ നിറയുന്നു. എൻ്റെ ജീവിതത്തെക്കുറിച്ച് അങ്ങ് എഴുതി വെച്ചിട്ടുള്ളതൊന്നും അവിടുന്ന് മാറ്റിക്കളയുകയില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. സങ്കടങ്ങളുടെ മരുഭൂമിയിലൂടെ നടക്കുമ്പോഴും എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന അങ്ങയുടെ ശബ്ദം കേൾക്കാൻ എൻ്റെ കാതുകളെ തുറക്കണമേ. ഈ വചനം എൻ്റെ ഹൃദയത്തിൽ പ്രകാശമായി നിൽക്കട്ടെ. ഇന്ന് ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഒരു പുതിയ മനുഷ്യനായി ദൈവികാശ്വാസം സ്വീകരിക്കാൻ മുന്നോട്ടു പോകുന്ന കൃപയ്ക്കായി എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനാണ് കർത്താവേ. പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും എന്ന വചനത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ബൈബിളിൽ സക്കേവൂസിൻ്റെ ജീവിതം. നഗരത്തിലെ എല്ലാവരും സക്കേവൂസിനെ പാപിയെന്നും നികുതി പിരിവുകാരനെന്നും വിളിച്ചു മാറ്റി നിർത്തി. താൻ ആർക്കും വേണ്ടാത്തവനാണെന്ന് കരുതി നിൽക്കുമ്പോഴാണ് യേശു ആ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു വന്നത്. യേശു മരത്തിനു മുകളിൽ നോക്കി അവനെ പേര് ചൊല്ലി വിളിച്ചു, സക്കേവൂസ് വേഗം ഇറങ്ങി വരിക. തൻ്റെ പേരറിയുന്ന ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം സക്കേവൂസിൻ്റെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി. അവന് വലിയ ആശ്വാസവും സന്തോഷവും ലഭിച്ചു. നിങ്ങളെയും ദൈവം ഇതേപോലെ പേര് ചൊല്ലി വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ പേര് ദൈവത്തിനറിയാം. എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ ഏറ്റവും വലിയ സുരക്ഷ ദൈവമാണ്. ദൈവം നിങ്ങൾക്ക് പേരിട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നീ എൻ്റേതാണ് എന്നാണ്. ഒരു കുഞ്ഞിന് മാതാപിതാക്കൾ പേരിടുന്നത് ആ കുഞ്ഞിനോടുള്ള സ്നേഹവും ഉത്തരവാദിത്വവും കൊണ്ടാണ്. അതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ നിങ്ങളെ പേര് ചൊല്ലി വിളിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കണ്ണുനീർ തുള്ളി തുടയ്ക്കാനുള്ള ഉത്തരവാദിത്വവും അവിടുന്ന് ഏറ്റെടുക്കുന്നു. നിങ്ങളെ തളർത്തുന്ന സാഹചര്യത്തെക്കാൾ വലിയവനാണ് നിങ്ങളെ പേരിട്ട് വിളിച്ചവൻ. ഇന്നേ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ ഈ ഒറ്റ വചനം മതി. ഈ വചനം എഴുതി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളെക്കൊണ്ട് എഴുതാവുന്ന അത്രയും നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ എഴുന്നേറ്റ ഉടൻ 6 മണിക്ക് മുൻപായി നിങ്ങൾ ഈ വചനം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 5:30-ക്കും 6 മണിക്കും ഇടയിൽ എഴുതുകയാണെങ്കിൽ അത്രയും അനുഗ്രഹം ലഭിക്കും. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ എഴുതി പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് നല്ല അനുഗ്രഹം കിട്ടും. ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാവരുടെയും ആഗ്രഹം ഈശോ അതിവേഗം സാധ്യമാക്കി തരും.
ധൈര്യമായിരിക്കുക, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസമരുളും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ വേദനകളും വിഷമങ്ങളും നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മൾ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് അനുഗ്രഹം ലഭിക്കുന്നു? നമ്മൾ ഈ വചനം ഉരുവിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, എഴുതുന്നുണ്ട്. ആ സമയത്തെല്ലാം നമുക്ക് ദൈവത്തിൻ്റെ കരുതൽ നമ്മുടെ ചുറ്റുമുണ്ടാകും. നമുക്ക് വേറൊരു ചിന്തകളുമില്ലാതെ നമ്മൾ ആത്മാർത്ഥമായി ആ വചനത്തിൽ എഴുതി ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ ഏതൊരു പ്രാർത്ഥനയ്ക്ക് മുമ്പും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം സമർപ്പിക്കുന്നതിന് മുമ്പ് ദൈവത്തിനോട് നന്ദി പറയുക. നിങ്ങളുടെ ആഗ്രഹം ഈശോ സാധിച്ചു തന്നു എന്ന് ഉറച്ച് വിശ്വസിച്ചു വേണ്ടവർ ഈ ഒരു വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കാൻ. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ ഉള്ളിൽ ഒരു കനലായി ജ്വലിക്കട്ടെ. നിനക്ക് പേരിട്ടവൻ ആശ്വാസമരുളും എന്ന വാഗ്ദാനം വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ ഏതിരുളിലും അങ്ങയുടെ കരം എന്നെ പിടിച്ചുകൊണ്ട് നടത്തുമെന്ന ബോധ്യം എനിക്ക് നൽകണമേ. മനുഷ്യർ തരുന്ന ആശ്വാസമല്ല, ദൈവമായ അങ്ങ് നൽകുന്ന സ്വർഗീയ സമാധാനം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ എഴുതി വെച്ചിട്ടുള്ള എല്ലാ നന്മകളും അവിടുന്ന് സമയത്തിന് നിറവേറ്റുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആമേൻ.